ഹലോ നമസ്കാരം. ഇന്നത്തെ പരിപാടി ഒരു catering ആണ് കേട്ടോ. രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്നിറങ്ങി അവിടെ എത്തിട്ടോ. അവിടെ ചെന്നിട്ടുള്ള ചില കലാപരിപാടികളാണ് കേട്ടോ ഈ കാണുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ കറിയായ മിക്സഡ് വെജിറ്റബിൾ കടായിയുടെ മസാലയാണ് കേട്ടോ ഈ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനെൻ്റെ ഒരു പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ തന്നെ വിനയേട്ടനൊപ്പം catering പോകാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ പേര് ഭഗവതി catering സർവീസ്, പുല്ലിശ്ശേരി എൻ്റെ നാട്ടിലുള്ള catering തന്നെയാണ്. അപ്പോൾ അതാ റൈസിനുള്ള വെള്ളമൊക്കെ വെച്ച് അടുത്ത പരിപാടി ഞങ്ങൾ കോളിഫ്ലവർ നന്നാക്കലാണ്. അപ്പോൾ അതാ ഞാനും വിഷ്ണുവാണ് ഇതിൻ്റെ പ്രധാന കരുക്കൾ നിൽക്കുന്നത്. അപ്പോൾ ആ പണി ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഈ കാണുന്നത് ചില്ലി ഗോപിക്ക് വേണ്ടിയിട്ട് മിക്സാക്കി വെച്ച മസാലയാണ് കേട്ടോ. ഇതിൻ്റെ ചേരുവ എന്താണെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും ഇതാ നമ്മളെ സ്പെഷ്യൽ കറി റെഡിയായി. ഒരു പത്തേകാലോടുകൂടി എല്ലാ സാധനങ്ങളും ഞങ്ങൾ വണ്ടിയിൽ കയറ്റി യാത്ര തുടങ്ങി. നേരെ പോകുന്നത് അരകുറിശ്ശി അമ്പലത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ. ഇന്നത്തെ പ്രോഗ്രാം അവിടെയാണ്. ഒരു കല്യാണം കഴിഞ്ഞതിൻ്റെ വിരുന്നാണ് ഇന്നത്തെ പ്രോഗ്രാം. അപ്പോൾ നേരെ ശ്രീധരൻ്റെ വണ്ടിയിലാണ് യാത്ര. പോകുന്ന വഴിക്ക് പാറപ്പുറത്തുനിന്ന് ഐസ്ക്രീമും കൂടി എടുത്ത് ദേ ഞങ്ങൾ നേരെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയപ്പോൾ അതാ കസേരകളൊക്കെ നിരത്തിയിട്ടുണ്ട്. ഞങ്ങളെ പരിപാടി തുടങ്ങി. ഇതാ മസാല ഇതാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ. ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, chilli sauce, tomato sauce, soya sauce, വിനാഗിരി, കറി മസാല, കുറച്ച് കസ്തൂരി മേത്തി, പിന്നെ വേണമെങ്കിൽ നമുക്ക് റെഡ് കളർ കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് ഇതേപോലെ വെച്ചതിന് ശേഷമേ നമ്മൾ എണ്ണയിലേക്ക് ഇടുള്ളൂ. ഈ മസാല തിരുമ്മിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളെ മെയിൻ ഷെഫ് ഹംസാക്ക. അപ്പോൾ നമ്മൾ ഇത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം നേരെ ചട്ടിയിലേക്ക് ഇടാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റോളം ചട്ടിയിൽ കിടന്ന് അതങ്ങനെ നല്ല വേവണം കേട്ടോ. ഇതാ ഇപ്പോൾ ഏകദേശം പതിനൊന്നര കേട്ടോ. ഫസ്റ്റ് റൗണ്ട് ഞങ്ങൾ കോരിയെടുത്തിട്ടുണ്ട്. തൊട്ടടുത്തത് ബാബുവേട്ടൻ കോളിഫ്ലവർ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കാന്നുള്ളത് നമ്മൾ ഉത്തരവാദിത്തമല്ലേ. ഇതാ ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ സെക്കൻഡ് റൗണ്ട് ഇട്ട് തുടങ്ങി. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഇതിൻ്റെ ടേസ്റ്റ് നോക്കി അഭിപ്രായം പറയുക എന്നുള്ളത് നമ്മൾ ഉത്തരവാദിത്തമാണ് കേട്ടോ. അത് വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് ഞങ്ങൾ പരിപാടി തുടർന്നു. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് കാലമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം വിളമ്പാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഇതാ ടേബിളും സ്റ്റൂളും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഭാഗമായിട്ട് റൈസൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി. ഇതാ ഇതാണ് നമ്മളെ മിക്സഡ് വെജിറ്റബിൾ കടായി, സാലഡ്, അച്ചാർ. ഇതാണ് പ്രധാന വിഭവങ്ങൾ. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം മധുരത്തിന് വേണ്ടിയിട്ട് ഐസ്ക്രീമും ഇതാ ഫ്രൂട്ട്സ് മിക്സും കൂടിയുണ്ട് കേട്ടോ. ഇതാ ഫസ്റ്റത്തെ ട്രിപ്പാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറാൾക്കുള്ള ഭക്ഷണമാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പിൽ ഏകദേശം ഇരുപത്തെട്ട് ആളുകളാണ് കേട്ടോ ഇരുന്നത്. ഈ സമയത്ത് തന്നെ നമ്മളെ ചില്ലി ഗോപി ചൂടോട് കൂടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മൊത്തം ഏഴാളുകളാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അഞ്ചാൾ വിളമ്പാനും രണ്ടാൾ ചില്ലി ഗോപി ചൂടോടുകൂടി ഇടാനാണ് നിന്നിരുന്നത്. ഏകദേശം ഒരു മൂന്ന് ട്രിപ്പോട് കൂടി എല്ലാവരും ഭക്ഷണം കഴിച്ച് നീച്ചു. ഒരു ഒന്നേ മുക്കാലായപ്പോൾ ദാ ഞങ്ങളുടെ കൂടെ എത്തി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇതാ ശേഷം ഐസ്ക്രീമും ഫ്രൂട്ട് സാലഡും എല്ലാം കഴിച്ച് ഞങ്ങൾ സാധനങ്ങളൊക്കെ വണ്ടിയിലാക്കി ഒരു രണ്ടേ കാലോടുകൂടി നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. ഒരു മൂന്ന് മണിയായപ്പോഴേക്കും ഞാൻ വീട്ടിലെത്തി. നന്നായിട്ടൊന്ന് ഉറങ്ങി നീച്ചു. നല്ല മഴ, എവിടേക്കും പോയില്ല കേട്ടോ. അമ്മയുടെ സ്പെഷ്യൽ അവിലും ചിക്കൻ കറിയും ഇതും കഴിച്ച് ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി കേട്ടോ. ബായ്.